ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പിടുത്തത്തിൻ്റെ മറ്റൊരു ഭാഗത്തിലേക്കാണ് കടന്നു പോകുന്നത്.
ഏത് ഭാഗം?
നമ്മൾ മറ്റേ ഭാഗം നമ്മളപ്പോൾ കൊമ്പ് വെട്ടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ വിശദീകരിച്ച് ഇങ്ങനെ പറയുന്നില്ല. വരി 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 കൊമ്പ് കണ്ടെത്താന്നുള്ളൊരു എന്ന് വെച്ചാൽ ആദ്യം ഇങ്ങനെ തൂക്കി പിടിച്ചാൽ നമ്മൾ ചൂണ്ടലിടില്ലേ ആ സമയം.
ഈ കൂമ്പ് വെട്ടുന്ന കേട്ടിട്ടുണ്ടോ?
അത് വേണ്ട, എടാ ഇത് വീഡിയോ വരൂടാ. ഇവിടെ എവിടെ വരെ ചീമക്കൊന്നിൻ്റെ ഇതുണ്ടായിരുന്നു. കൂട്ടത്തിൽ പെടാത്തൊരു സാധനം അതാ പോണു. ആ ഇവിടെ
കിട്ടി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ആദ്യത്തെ കൊമ്പ് വെട്ടി തുടങ്ങിയിരിക്കുന്നു. ഇനി വെട്ടലുകൊണ്ട് വെട്ടലാണ്.
വെയിലുള്ളതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ.
എന്തേ നല്ലൊരു കൊമ്പ് കിട്ടണം. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല കൊമ്പിനോട്. കൊമ്പ് കിട്ടണം. ആ കിട്ടി കിട്ടി കിട്ടി, എൻ്റെ കൊമ്പ് കിട്ടി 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 കിട്ടി.
അതായത് കൊമ്പ് സർട്ടിഫിക്കേഷൻ ഇല്ല.
ആ സർട്ടിഫിക്കറ്റ് ഞാൻ എന്നോട് അതല്ല പറഞ്ഞ. എന്നാ വരൂ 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 കൈ നീളമുള്ള കൊമ്പ് കിട്ടി.
ആ ഹലോ ഗൈസ്, ഇതിനു മുമ്പ് ഇവിടെ ഏതോ ഭീകരന്മാർ കൊമ്പ് മുറിച്ചിട്ടുണ്ട്.
ആ ഇന്റെ ഇപ്പൊ ഭീകരനാ.
ഇത് കൊമ്പല്ലല്ലോ ഇനി.
ഇതൊരു അത്ഭുത മനുഷ്യന്റെ കൊമ്പ്. ഇത് ഏത് മര ഇത് എയിമിന് എന്തിനാ പിടിച്ചാ കൊണ്ട്? ആ മുക്കേ ഇത് ഇത് ചൂണ്ടന്നെ ഇത് കുത്തി പിടിച്ചിട്ട് കുന്താക്കി ഉപയോഗിക്കാം.
ആ
ഇങ്ങോട്ട് കാട്ടിക്കാം.
ഇത് രണ്ടാക്കി ഉപയോഗിക്കാം.
എനിക്ക് വേണ്ടത്ര തടിയില്ലേ?
അനക്കല്ലേ എനിക്കല്ലേ അനക്കതാ
ചെറിയ നല്ല നല്ല രസമുള്ള കൊമ്പ് ഞാൻ സ്കാൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് കിട്ടി.
ഓ, എനിക്കിപ്പോ തന്നെ കിട്ടി. ഇത് മതി. ഇത് വളവുണ്ടടാ കൊമ്പ്.
അതന്നല്ലേ ഇപ്പൊ പറഞ്ഞ ഞാൻ. ആ ഇതൊക്കെ അനക്കുള്ളതാ. ഇതാ
നല്ല തടിയുണ്ട്.
ആ.
ഇതിനാണ്
ഇതറാ ഇതെന്തിനാ പിടിച്ച? പരലിനെ പിടിക്കാൻ പോണ്.
ഓവർ വെയിറ്റിലിട്ടാൽ നമുക്ക് ഒരു കൺട്രോളിങ് കിട്ടുക. പക്ഷേ ഇപ്പം പോരാ. ഈ മരം ഞാൻ ഫുള്ള് ഞാൻ വെട്ടിട്ടോ. ഞാൻ
ഓൻ പരലിനെ പിടിച്ചാ പോണ്. ഞാൻ മറ്റേ ഇത് ഇതെന്താ സ്രാവിനെ പിടിക്കാൻ. ഇത്ര പോരെ? ഇതിൻ്റെ ഈ ഷോൾഡറിൻ്റെ ഇതുള്ളത് മതി. അപ്പൊ ഇവിടുന്ന് ഈ ഇതിൽ വെട്ടല്ലേ കടിക
ഇത് ഞാൻ തരൂല.
കൊമ്പ് കണ്ട എനിക്ക് അരിഭാഗത്ത് മടാൾ മടാൾ.
ആയിട്ടില്ല.
അങ്ങനെ കേസ് എനിക്ക് പറ്റിയ കൊമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ മോനെ എന്താ ഉദ്ദേശിക്കുന്നത്? ഇത്ര വലിയ ചൂണ്ടിലെത്തിനടാ.
ഇത് കുറച്ച് കഴിയുമ്പോടാ ഉണങ്ങും. എന്താ ചെയ്യ?
അതിന് കൊല്ലങ്ങൾ കാത്തിരിക്കണ്ടേ?
അല്ല കൊല്ലങ്ങളല്ല അടുത്ത. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. വാ കമോൺ, നമുക്ക് ഇനി ചൂണ്ടൽ ഫിറ്റ് ചെയ്യാം. ഓഫ് ആക്കിക്കോ.
ഓഫാക്കി പോരെ.
ചൂണ്ടൽ ഭയങ്കര ടാസ്ക് ആണ് കേട്ടത്.
റെഡി.
ആരെ ചങ്ങാതിയെ, ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വെച്ചാലൊന്നും ഉണങ്ങൂല.
ഇതിപ്പോ ഇവിടുന്ന് എടുക്കുക,
ചെല ചെല എടാ കുതിരേ
ആകെ പണിപ്പെട്ടടാ.
മോനെ ഇങ്ങത്താ ഇങ്ങത്താ. നിക്ക് നിക്ക്, ഇത് ഇതൊന്ന് കെട്ടുവച്ച, ഇത് കെട്ടുവച്ച.
ഇവിടെ ഞാൻ മുറിച്ചു, ബാക്കി ചിട്ടു. ആ
ആ അത് അടിഭാഗം
ആ മടകത്തിവിടെ സമാസ മടകത്തിട്ടതാ. കൈമ തട്ടിച്ചല്ലേട്ടാ, കൈമ തട്ടിച്ചല്ല.
അതൊന്ന് റെഡിയാക്കട്ടെ. താന്ത്രിക്ക തിക്ക തിക്കം
ഇതിപ്പോ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റജബി ഖദീജത്തുങ്കൾ കനവായേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൻ നേർ പുറന്ത്.
ആ അതിന്റെ അടിയിൽ എന്റെ വക പാട്ടല്ലേ.
റജബി ഖദീജത്തുങ്കൾ കനവായേറെ വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൻ നേർ പുറന്ത്.
ഉണ്ടും.
അജബാറാണി വിണ്ടും അറുളും ഏറി ചന്തം അടരായി തമസിൽ ഇരുന്നും ഏറി ചന്തം. ശരഫാം തിരു തിരുഫാം ഇരുപാകി വസന്തം പൂകി സുഗന്ധം പാകി വസന്തം പൂകി സുഗന്ധം.
പൂവിയോ?
റജബി ഖദീജത്തുങ്കൾ കനവായേറെ വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൻ നേർ പുറന്ത്.
അതിന്റെ പെങ്ങളല്ലേ പോയി.
റജബി ഖദീജത്തുങ്കൾ കനവായേറെ വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണൻ നേർ പുറന്ത്.
ഉം ഉം
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശി കല്യാണരാവ്.
ഉം ഉം ഉം
മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശി കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോടെ രാവ്. മെഹബൂബ് നൂറുൽ അമീനോടെ രാവ്. മുഹബത്തിൻ താഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ കുറേശി കല്യാണരാവ്. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. Next is on the stage.
ഏ ഈ ഗാനത്തോട് കൂടി ഈ നബിദിനം അവസാനിച്ചിരിക്കുന്നു.
ഒക്കെ കെട്ടിക്കഴിഞ്ഞു. നമ്മൾ നെക്സ്റ്റ് പാർട്ടിലേക്ക് പോവുകയാണ്. നെക്സ്റ്റ് പാർട്ട് എന്തെന്ന് വെച്ചാൽ ഇരയെ പിടിക്കണം. നമ്മളുടെ മണ്ണിര, പൂയര എന്നുള്ളതൊക്കെ പറയുന്നത്.
പക്ഷെ അതല്ല.
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക?
മണ്ണിര.
വേറെന്തൊരു പേര് പറയല്ലോ?
ഞാഞ്ഞള്.
ഞാങ്ങളോ മഞ്ഞളൊന്നല്ലല്ലോ,
ഉം. ഞാഞ്ഞൾ.
അങ്ങനെയും പറയും. അപ്പോൾ അതാ കൊക്കൊക്കെ കെട്ടിക്കഴിഞ്ഞോ സെറ്റ്.
അപ്പൊ പൊരിക്കണ എന്തൊക്കെ പറയും? കരിപ്പിടി, കല്ലേരി, അങ്ങനൊക്കെ പല പല നാട്ടില്.
കല്ലേരി പൊരിക്കണേ പറയാ.
ഉം. ഉണ്ടോ?
ആ ഞാൻ
ഇത് വലുതാണല്ലോ,
വേഗം വേഗം.
കാണില്ല. ഒന്ന് തൊട്ടാ.
ഇതാ ഗൈസ് കിട്ടിയിട്ടുണ്ട്.
പൂര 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 പൂര.
നിക്കട്ടാ.
ബിരിയാണി എടുക്കണം.
ഓ ജമുട്ട സീറ്റ്.
എന്തത്? ഇതി കാണിച്ച
ഈ
അന്ന നല്ല രസമുണ്ട്. ഇച്ചി തിളങ്ങണ്.
ആ ബ്യൂട്ടി പാർലറിൽ പോയി വന്നാ അതുകൊണ്ടല്ലേ.
ഫ്രെയിമിന്ന് മാറട്ടോ, ലൈറ്റ് പോണു.
അതല്ലേ തരുമല്ലേ? ഞാൻ പോയിട്ട് തവളനെ പിടിച്ചിട്ട് വരാം. അതാ ഇപ്പൊ വെട്ടി തിളങ്ങണിയല്ലോ.
ഇങ്ങോട്ട് വന്നാ വെട്ടി തിളങ്ങും.
കിട്ടുമെന്നാവും.
നല്ല രസമുണ്ട്.
എടുത്തിട്ട്
ഇന്ന് എല്ലാവർക്കും പൂയേര ബിരിയാണി.
അത് തിന്നണവരുണ്ടല്ലോ കാര്യത്തിലേ, അത് തിന്നണവരുണ്ട്.
നൂഡിൽസ് ആയിട്ട്.
ആരാ ബൂക്കിമാൻ പഴയ ഗുസ്തി.
നമ്മളിവിടെ ആയിട്ടല്ലേ.
നമ്മൾ ഉടനെ അടുത്ത ഇരയെ പിടിക്കും.
ഇത്ര പോരാ.
കുറെ ഇതാണ് കഞ്ഞിത്തുവ.
അതെന്താ? അതെന്തിനാ?
ഇത് ചൊറിയൂലേ, പക്ഷെ ഇത് കൂട്ടാൻ വെക്കും.
ഏ
അമ്മനോട് ശരി. ഈ സാധനം കണ്ടിരുന്നോ? ഈ സാധനം ഇത് തിന്നാൻ പറ്റൂല, കൂട്ടാനും വെക്കൂല.
ഉം. പക്ഷെ കൈമ തട്ടിയാ കോറൂലേ, മുറിയാവൂലേ?
ഇതല്ല ഇതിലും അത് ചെങ്ങണത്തിൻ്റെ
ഉം.
ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ എന്ത് ഷാർപ്പാണ്.
അപ്പോ ഗൈസ് നോക്ക് ഗൈസ്, ഈ
ഇജിത് കൂട്ടാൻ വെച്ചിരുന്നാ
ഏത് ആ ചൊറിന്റെ അല്ലേ?
ആ ആ മാനെടുത്തേക്ക കൂട്ടാൻ വെക്ക്.
ചൊറിയുന്നല്ലേ? ഇല്ല,
ഇത് കൂട്ടാൻ വെക്കും, മറ്റു കൂട്ടാൻ വെക്കും കേട്ടോ. പിന്നെ വേറെ ഐറ്റം
അതിന് അത്ര വലിയ ബക്കറ്റ്.
വലിയ മീനാണെങ്കിലും
ഓഫ്.
ഇവിടെ വീട്ടിലേക്ക് നമ്മൾ രണ്ടും കൽപ്പിച്ചാണ്ട് മീൻ പിടിക്കാൻ പോവുകയാണ്.
I I
അപ്പോൾ എൻ്റെ ചൂണ്ടലെടുക്കാൻ മറന്നുപോയി ഗൈസ്.
അങ്ങോട്ടെല്ലാം പോകണം. കുറച്ച് സൂം ചെയ്,
അത് വരട്ടെ, അത് പോയി.
വീഡിയോ പൗസ് ചെയ്. ഹൺഡ്രഡില് സൂം ചെയ്, സൂം.
ഇതിൽ മൊത്തം ഇന്ന് മീനിനെ പിടിച്ചിട്ടേ വരുള്ളൂ എന്നൊക്കെ ഒരു ഇത് പറയണമെന്നുണ്ട്, പക്ഷെ കിട്ടുമെന്നറിയില്ല. സോ അപ്പോൾ എന്തായാലും മുന്നോട്ട് നടക്കുക.
ഐ എന്ത് രസമാണോ ഇടന്നിട്ട് തിളങ്ങണ് നിങ്ങള്.
ഏ ഔ, അല്ലെങ്കിൽ എനിക്കെന്താ ഗ്ലാമറിന് പ്രോബ്ലം?
ഞാൻ
പത്തനംതിട്ട നല്ല കുത്തിന്റെ സ്ഥലമുണ്ട്. ഞാൻ ഞാനിപ്പോ ഞാനിപ്പം പോയിട്ടാണല്ലോ കുറച്ച് ദിവസമായി.
ആരാണ് എന്ന്
ഉമ്മാനോട് ചോദിച്ചു നോക്ക്.
ആദ്യം ഇവിടെ പോയേക്കാം
എവിടുന്ന് ആൾക്കാർ വളർത്തണതാ?
ആ ആ പാലൊക്കെ കിട്ടിയ ഓല ഓലില്ല.
കുഞ്ഞുട്ടിയാക്കാൻ്റെ അവിടെ. ഏ ആ ശാല ആദ്യം ഇവിടെ പോവാ.
നമുക്ക്, ആദ്യം ഇവിടെ പോവാ, നമുക്ക്
ആദ്യം പോകേണ്ടടുത്ത് പോയേക്കാം.
നടക്കാൻ
വളർത്ത് നമുക്ക് വളർത്തുന്നത് വേണ്ട, നമുക്കിങ്ങനെ
എടാ ഈ ചൂണൊക്കെ ഒന്ന് മേലെ കയറ്റി പിടിച്ചേ.
ഇത് ബാക്കിൽ എടുക്കില്ല, ഇത് മുന്നേ പോ. ക്യാമറമാൻ മുന്നിക്ക് നോക്ക്. അപ്പൊ നമ്മളേതാ കുളത്തിന്റെ അവിടേക്ക് എത്തി കഴിഞ്ഞിട്ടാണ്. അവിടെയാണ് കുളം. ആ കുളം ഒന്ന് കാണിച്ചെടുത്താ. അപ്പോ നമ്മളിതാ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ
പോവാണ്, ഞങ്ങൾ പോവാണ്.
നിങ്ങൾ ഞങ്ങൾ പോകുന്നു
ഞാനേ
തോന്നുന്നു. അപ്പൊ നമ്മള് ഇട്ട് നോക്കുന്നുണ്ട്.
വേറെ ഇവിടെ ഉണ്ട്, ഫോൺ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ
ഇങ്ങനെ മടക്കി കൂട്ടിട്ടെ. അവിടെ തെർമാക്കോളും പീസ്
ബക്കറ്റിലുണ്ട്.
തട്ടിക്കാം.
എന്റെ ഫോണ്
ഉണ്ട് എറണാകുളം.
ആ
ഒന്ന് മാറിയേ.
ആ എരവിടെ ഈ ബാഗ് ഈ സൈഡിൽ നിന്ന് എടുക്കടി, പരീക്ഷിക്കണം.
കുറച്ച്
മീനുകൾക്ക് വേദന ആകുന്ന
ആ
മാമാന്റെ സൗണ്ടിലാണ് കേൾക്കുന്നുണ്ട്. ഇത് മതി.
കിട്ടോ?
തെർമോക്കോള് തിന്നു.
ഇതല്ല
എന്റെ റബ്ബേ,
പണിക്കാർ
വീഡിയോയിൽ ഇതൊക്കെ കാണണ്ട. എൻ്റെ വിരലവിടെ പ്രശ്നമുണ്ട്.
ഇല്ലില്ല, വിരല് വിടണില്ല. നിങ്ങൾ താവുമ്പോ നിങ്ങളെ ഒന്നും കാണുന്നില്ല കേട്ടോ.
ഈ വണ്ണക്സിലിട്ടാ മതി.
വൺ എക്സ് തന്നെയാണ്.
അപ്പോൾ ഇതാ, അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉദ്ഘാടനം കഴിക്കണേ. ഞാൻ ഇടുന്നു. എരയെ നമ്മൾ ചൂണ്ടൽ കോർത്ത്.
ഒറ്റത്തള്ളു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു കണ്ണനെ കിട്ടണേ. പ്രായി
ഓടിയോ ഓടിയോ.
കാണില്ലല്ലോ ചൂണ്ടല്.
ചൂണ്ടലാണോ? ആ അതൊക്കെണ് അതാ.
കണ്ടു കണ്ടു. അതൊന്നും വേണ്ട.
ഇജെന്താടാത്ത് ഇബന്
തെർമാകോൾ അവിടെ കെട്ടിക്കൂട്ടി സമ്മാസന് കിട്ടും. അപ്പോൾ നമ്മൾ മീനെ കിട്ടിയിട്ട് അടുത്ത ഇങ്ങനെ ഇടാം. ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണ്ട, കുറച്ച് നേരം അവിടെ വെച്ചോ.
കിട്ടിയാ?
കളല്ലേ
കിട്ടി കിട്ടി, ഇങ്ങോട്ട് കൊണ്ടുവരേ,
നോക്കട്ടെ,
ഇങ്ങോട്ട് കൊണ്ടുവരേ.
എടാ, ഇത് ചവിട്ടില്ലടാ.
എടുത്തെടുത്താ. ഞാൻ അപ്പളേ പറഞ്ഞിക്കണ് ഷമ്മാസിനാവും കിട്ടുകന്ന്.
ഇത് മൊത്തമായിട്ട് മുണുങ്ങി.
ഞാൻ അറിഞ്ഞിട്ടാണ് കുത്തിയത്.
പാവാ ചെക്കൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നേ?
ഇജ്ജ് ബക്കറ്റ്, ഞാൻ ബക്കറ്റ് തപ്പണ്, ഇജ്ജ് ബക്കറ്റുമേ ഇരിക്കണ്.
അതിലിടല്ലടോ. കൂടുതൽ മീൻ പിടിക്കുന്നവർക്ക് എന്താ സമ്മാനം? ഉം?
ഇത് മുണങ്ങിക്കണ കേട്ടോ.
ഇന്നലെ കിട്ടിയ മുട്ടായിന്ന് കുറച്ച് മുട്ടായി എടുക്കാം അല്ലേ?
പൊട്ടിച്ചാലുണ്ട് എടുത്തുണ്ട് വേറെ കൊക്ക വേറെ എടുത്തുണ്ട്.
ഇത് മുണങ്ങിക്കണ.
മീനെ കാണിച്ചെടുത്താ അങ്ങനെ തൂക്കി പിടിച്ച്. വാ,
ചെറിയ കൊക്കായോണ്ടാണ് മുങ്ങാനുള്ള സാധ്യത.
ഇത് പത്ത് ചെറുതെടുത്തിട്ടുണ്ട്.
ഇവിടെ സാധനം ഇവിടെ.
സാധനം എന്തിനാ പിടിച്ച? പടയൂ.
അതാ
അങ്ങനെയൊന്നുമില്ല നമ്മൾ പിടിക്കണ്ടി. ഇതിന്റെ വാലുണ്ട് ഇവിടെ, ഇങ്ങനെ കോർത്തണ്ട് പിടിക്കാം.
നല്ല ശീലമുള്ളതല്ലേ. പാവാണ് ഈ ചോരൊക്കെ വന്ന്. അതിന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക.
അതാ കിട്ടി, അവിടെയും കിട്ടി.
ഏ
ഏയ് ഗൈസ്, കിട്ടിപ്പോയി ഗൈസ്.
ഇതിനെ നിർത്തച്ചറിയില്ല, അറിയില്ല.
പാവം പാവം, ബ്ലോഗറിന് കിട്ടിയില്ല.
അത് ബ്ലോഗറിന് മാത്രമേ കിട്ടുള്ളൂ.
ഇനിയുണ്ട് ഇനിയുണ്ട് കിട്ടാൻ.
അതാ
ഞാൻ സസി ഗൈസ്.
അവിടെ ഉണ്ട് സാധനം ഇഷ്ടമാതിരി ഉണ്ട്. അതിങ്ങനെ വന്നിക്ക, അപ്പൊ ഇങ്ങനെ
ഇജ്ജെന്നാ അതിനെ തിന്നേ?
അതിനെ ഒഴിവായിക്ക.
ആ ഇത് കിട്ടോ ചാവ് നീ. ആ കക്കിക്കോളും.
കൊക്കാണ്ട്
അതെവിടെ? അതി കിട്ടോ?
ഓ മീൻ്റെ മുള്ള് കയ്യ് വേദന ആണ്.
എവിടെ? ഞാൻ അവിടെ ഇങ്ങനെ
അപ്പൊ you continue continue.
എന്റെയാണ് വലുത്.
നിങ്ങൾക്കും കിട്ടും.
കിട്ടും കിട്ടും.
സാധനങ്ങൾ
ഇനി വാശി മറ്റവർക്ക് രണ്ടാക്കം കിട്ടിയില്ലേ?
അവിടെ എന്റെ പോട്ടാണ്. എന്റെ കൊളുത്തി എന്നാണ്.
ഞാൻ വന്ന് പൊങ്ങി കാട്ടാണ്.
നിങ്ങളെന്തിനാ അത്ര പൊക്കി പിടിക്കണേ? നിങ്ങളത് നീളം കൂടുതലാ? കറക്കിക്കള.
കാക്ക കാക്ക ഇതൊന്ന് കെട്ടി തരുമോ? എന്റെ വലുത്.
ഷമ്മസ് തിരിച്ച.
അയ്യേ കിട്ടിയില്ല.
അറിയാ
എന്നാലും എന്നാലും ചെറിയ സങ്കടം
എപ്പ കിട്ടും കണ്ടോ, കണ്ണനയിമ കിട്ടും.
പാവാണ്, മൂക്കനാണ്. ഉള്ളിൽ സങ്കടമുണ്ട് ട്ടോ. ഏ
പിന്നെ സങ്കടപ്പെടുത്തണ്ട.
മനസ്സുണ്ട്.
പൊന്തിച്ചോക്ക.
ഞാൻ അവിടെ പോയിടാൻ പോവാട്ടാ.
വാവ്,
എന്തൊക്കെയോ കച്ചറൊക്കെ പോരുണ്ടോ കുളത്തത്തെ.
മീനെ കിട്ടാത്ത സങ്കടത്തിൽ.
കാക്കണ്ട, ഞാൻ പോയിട്ടാണ്ടേ.
ഇവിടെ ഇവിടെ.
ഇപ്പൊ ഇവിടെ ഇല്ലാന്ന് തോന്നണ. ആകെ രണ്ടെണ്ണം കിട്ടി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് വിഷമം തോന്നി. അപ്പൊ അടുത്ത അടുത്ത അടുത്തൊരു കുളം തപ്പി പോവുകയാണ്.
പാവാണ്. എന്നാലും നിങ്ങളെ മോത്ത സങ്കടം നല്ലോണ്ട്.
കളിയാക്കണ്ട. ഇത് പുള്ളി ചെറിയ സങ്കടമുള്ളൂ,
വലുതായിട്ടൊന്നുമില്ല.
വലുതായിട്ടൊന്നുമില്ല.
ഉടനെ
എങ്ങനെയാണ് പോയത് അമ്മ? എങ്ങനെ എനിക്കറിയില്ല. എന്റെ മാതിരി ഞാൻ ഇതിൽ കൂടി നടക്കില്ല.
ഇങ്ങനെ
ഇത് ഇതിനുണ്ട്.
ഇത് കുളം തന്നെ.
ആ
ഇത് പണ്ട് ചാടി കൊളാണല്ലോ
ഇവിടെ കിട്ടും.
ഇത് സാധനം ഇത് സാധനം
ഒന്നും കൂടി
അവസ്ഥ.
ഒന്നെങ്കിലും പിടിക്കോ?
ഇതൊക്കെ നല്ല കണ്ണുണ്ടായി.
ഉം
കണ്ട കിട്ടും.
കിട്ടും ഉറപ്പാ. വാശി നോക്കിക്ക, ഇങ്ങോട്ടൊക്കെ.
ആ മീനും കൂടി തോന്നണം.
അപ്പോൾ രണ്ട് മീനെ കിട്ടിയത് നമ്മളെ കുളത്തിലേക്ക് ഇടുകയാണ്. കാണിച്ചാ ഇങ്ങോട്ട് കാണിച്ചാ. ആ അതിനെ ഇട്ടോ ഇട്ടോ ഇട് ഇട്ടടാ പോട്ടാ. ആ നെക്സ്റ്റ് അടുത്തിട്.
അത് പോയി. അല്ലോ, ഇത് സുന്ദരിപ്പാങ്ങനെ വെക്കാം. അല്ലോ.
അതിനെ ഇട്.
നോക്കി.
ആ ഇട്ടോ. പോയോ? പോയി. അപ്പോൾ അത് പോയി. അപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ടും ഒരു പേരല്, രണ്ട് പൊരിക്കും ഒരു പേരലും കിട്ടിയിട്ടുണ്ട്. ഇതാ അവനിതാ എൻ്റെ ചൂണ്ടലിതവിടെ കിട്ടിയോ? ഇല്ല. അപ്പോൾ അടുത്ത പിടിക്കട്ടെ. വീഡിയോ എടുക്കുന്ന ആൾ വീട്ടിൽ പോയി. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് എടുക്കുക, വീഡിയോ എടുക്കുക, പിടിക്കുക, വീഡിയോ എടുക്കുക ചെയ്യേണ്ടി വരും എന്തായാലും. അപ്പോൾ ഇത്രയും നേരമായിട്ട് ആ രണ്ട് മീനെ തന്നെ കിട്ടിയിട്ടുള്ളൂ, വേറെ ഏതും കിട്ടിയിട്ടില്ല. നമ്മൾ സ്ഥലം മാറി എല്ലാം മാറി എന്നിട്ടെടുക്കുന്നതാ നല്ല കൈമ കിട്ടിയോ. അപ്പോൾ വേറെ സ്ഥലം കൂടി, ലാസ്റ്റ് ഒരു സ്ഥലം കൂടി പോവുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. ചടച്ചു പോയി. ആകെ ഈ രണ്ടെണ്ണം, ഏയ് മൂന്നെണ്ണം ഒരു പേരലാണ്, അത് നോക്കണ്ട.
നാല് മുപ്പത്തൊമ്പത്.
കിട്ടി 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 ചെക്കന് കിട്ടി ചെക്കന് കിട്ടി. അയ്യവാ, ഇതേതാ സാധനം? ഇതേതാ സാധനം മനസ്സിലായി നിങ്ങൾക്ക്? ചത്ത.
ഇല്ല, കടയും. പക്ഷെ വരുമ്പോൾ.